മൂന്നാമത് കോട്ടയം ജില്ലാ കിഡ്സ് അത്ലറ്റിക് മീറ്റ് പാലാ അൽഫോൺസ കോളേജിൽ നടന്നു. അഞ്ച് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി മൂന്ന് ഗ്രൂപ്പുകളിലായി ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മത്സരങ്ങൾ നടന്നു. മുന്നൂറോളം കായിക താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. Kottayam M D Seminary L P S overall ചാമ്പ്യന്മാരായി. Government H S S Edakkunnam രണ്ടാം സ്ഥാനവും Holy Family U P S Inchiyani മൂന്നാം സ്ഥാനവും നേടി. രാവിലെ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ അൽഫോൺസ College Principal Reverend Doctor Shaji John championship ഉദ്ഘാടനം ചെയ്തു. കോളേജ് ബർസാർ റവറന്റ് ഫാദർ കുര്യാക്കോസ് വെള്ളച്ചാലിൽ അധ്യക്ഷനായിരുന്നു. വൈകുന്നേരം നടന്ന സമാപന സമ്മേളനത്തിൽ കോട്ടയം ജില്ലാ Athletic Association Secretary Doctor Thankachan Mathew സ്വാഗതം ആശംസിച്ചു. കോട്ടയം ജില്ലാ Athletic Association President Reverend Father Mathew Kareethra സമ്മാനദാനം നിർവഹിച്ചു. Doctor Sini Thomas, Royce Kariya, V C Alex, Roshan Isaac, Sudheesh K M എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി തൃശൂരിൽ നടക്കുന്ന സംസ്ഥാന കിഡ്സ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലേക്ക് നാൽപ്പത് കായിക താരങ്ങൾ യോഗ്യത നേടി.